യോഗിയുടെ പേരിൽ CPM വെട്ടിലായതുകൊണ്ട് അവർ വെട്ടിലായി എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം വെട്ടിലാവുന്നത് അവരുദ്ദേശിക്കാത്ത എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യം അബദ്ധമായി മാറുന്നതാണ്. ഇതങ്ങനെയല്ല, ഇത് അവർ കേരളത്തിലെ വെട്ടിലാക്കാൻ വേണ്ടി ചെയ്തതാണ്. അവർ വെട്ടിലായതല്ല, കേരളത്തെ വെട്ടിലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. നോക്കൂ വേണു, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ CPM നടത്തുന്ന പ്രവർത്തനങ്ങൾ നോക്കൂ. തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ തങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയതിനു ശേഷം അവർ ഇവിടെ മതന്യൂനപക്ഷങ്ങളെ ഇസ്ലാമോഫോബിയയുടെ പേരിൽ മതന്യൂനപക്ഷങ്ങളെ ഒരു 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 തള്ളി ഉയർത്താനും ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള നടപടികളാണ് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായിട്ട് അങ്ങനെയാണ് നടത്തുന്ന പ്രസ്താവനകളെല്ലാം. ഇപ്പം മലപ്പുറത്തെ സംബന്ധിച്ചാണെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂർ ചെന്നിട്ട് പറയുന്ന കാര്യങ്ങളാണെങ്കിലും ആ വെള്ളാപ്പള്ളി നടേശനെ എത്രമാത്രമാണ് കരുതലോടുകൂടിയാണ് അദ്ദേഹം ഈ അയ്യപ്പ സംഗമത്തിലേക്ക് കൊണ്ടുപോയത് നമുക്കറിയാലോ. അദ്ദേഹം സരസ്വതി വിലാസമാണെന്ന് പറയുന്നു, അദ്ദേഹം നാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ പറയും. നോക്കൂ, അത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസിനെയും വെള്ളാപ്പള്ളി നടേശൻ വിമർശിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് തിരിച്ച് മറുപടി പറഞ്ഞത് അദ്ദേഹത്തെ പള്ളു പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് അദ്ദേഹം പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ശ്രീനാരായണീയ ദർശനങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ള വാക്കാണ്. കരുതലോടുകൂടി ആ സമുദായത്തെ മുഴുവനുള്ള ജനങ്ങളും ശ്രീനാരായണീയരെല്ലാം സമാധാനം കാക്ഷിക്കുന്നവരാണെന്നും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രചാരകരല്ല എന്നും, എന്നാൽ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പ്രവർത്തിക്കുന്നത് എന്നുള്ള ക്രാഫ്റ്റ് ചെയ്ത സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തിയത്. അങ്ങനെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിന് മറുപടി മുഖ്യമന്ത്രിയുടെയാണ്. മുഖ്യമന്ത്രിയുടെ മറുപടി എന്താ? ശ്രീനാരായണീയ ദർശനങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് എന്നുള്ളതാണ്. കോഴിക്കോട് നൗഷാദ് മുതൽ ഇങ്ങോട്ടേക്കുള്ള മുഴുവൻ കഥകളെടുത്താൽ എന്താണ് അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമാണല്ലോ. അപ്പൊ ഭൂരിപക്ഷ സമുദായത്തിന്റെ പിന്തുണ തങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാൻ വേണ്ടിയിട്ട് ന്യൂനപക്ഷങ്ങളെ ഭീകരവാദികളായി ചിത്രീകരിച്ചുകൊണ്ട് അന്യവൽക്കരിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ നാവായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് യോഗി ആദിത്യനാഥും പിണറായി വിജയനും ഒരേ കൂട്ടാണ്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണപരമായിട്ടുള്ള നടപടികളിലെല്ലാം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈരാറ്റുപേട്ടയിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു ക്രിസ്തീയ ദേവാലയത്തിനകത്ത് കുറച്ച് ആൾക്കാർ ബൈക്ക് ഓടിച്ച് വൈദികനായിട്ട് മുട്ടി പരിക്കേറ്റ ഒരു സംഭവം ഉണ്ടായി. അത് ഒരു കുറ്റമാണ്. ആ കുറ്റത്തിനുള്ള ആൾക്കാർക്കെതിരെ കേസെടുത്തു. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ പ്രസ്താവന എന്താ? മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് അവിടെ അദ്ദേഹം അതിനെ മറ്റൊരു വാക്കുപയോഗിച്ച് വിശേഷിപ്പിച്ചു, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതിലുൾപ്പെട്ടവളെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു CPM മുഖ്യമന്ത്രി ഒരു ക്രിമിനൽ ആക്ടിവിറ്റി പെട്ടവരുടെ മതം തിരഞ്ഞു പോകുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൽ എന്താണ് ഇന്ന് അസത്യമായിട്ടുള്ളത്? യോഗി ആദിത്യനാഥ് പോലെ RSSന്റെ നേതാക്കന്മാരായിട്ടുള്ള BJPയുടെ നേതാക്കന്മാരായിട്ടുള്ള മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും രാജ്യത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ മതം തിരഞ്ഞു പോകുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ പിണറായി വിജയൻ ഈരാറ്റുപേട്ടയിൽ മതം തിരഞ്ഞു പോയത് നമ്മൾ കണ്ടില്ലേ? ഇതാണ് സത്യം. ഈ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ പലപ്പോഴും നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ സ്വരൂപിച്ചും സർവേകളൊക്കെ നോക്കിയാണല്ലോ. ഇന്ത്യ ടുഡേയുടെ mood of the nation survey വന്നു. ആ സർവേയിൽ പറഞ്ഞത് 24% CPM-നും 24% BJPക്കും കോൺഗ്രസ് ബഹുദൂരം മുന്നിലായിട്ട് 40%. അത് ഞാൻ വേദവ്യാഖ്യമായിട്ട് എടുക്കുന്നില്ല, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന്റെ പ്രഖ്യാപനമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ താഴെത്തട്ടിൽ ഇന്ന് CPM-നോട് അലോസരപ്പെട്ട് നിൽക്കുന്ന കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവർ BJPയിലേക്ക് പോകുന്നു എന്നുള്ള തിരിച്ചറിവ് CPM-ന് ഉണ്ടായതോടുകൂടി ആ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരാൻ, അത് CPM-ന്റെ രാഷ്ട്രീയം പറയുകയല്ല, ഇടതുപക്ഷ രാഷ്ട്രീയം പറയുകയല്ല, മാനവികതയുടെ രാഷ്ട്രീയം പറയുകയല്ല, മറിച്ച് വർഗീയത ഏറ്റവും പച്ചയ്ക്ക് മുസ്ലിം വിരുദ്ധതയും പറഞ്ഞുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം RSSന്റെ അതേ അളവിൽ കേരളത്തിൽ ഇന്ന് പിണറായി വിജയൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മധ്യ കേരളത്തിൽ അത് ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് മുനമ്പം പോലെയുള്ള വിഷയങ്ങൾ.
അങ്ങനെയെങ്കിൽ രാജു പി നായർ, ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ എവിടേക്കാണ് പോയത്? ഹെലികോപ്റ്റർ പോയത് ഏത് പരിപാടിക്കാണെന്ന് അങ്ങേക്കറിയുന്നതാണ്. ക്ലീമിസ് ബാവയടക്കം എത്ര ഊഷ്മളമായാണ് പിണറായിയെ സ്വാഗതം ചെയ്തത് എന്ന് അങ്ങേക്കറിയുന്നതാണ്. അതിനുശേഷം അവിടെ നടത്തിയ പ്രസംഗത്തിൽ ക്ലീമിസ് ബാവ പറഞ്ഞത് എന്താണെന്നും അങ്ങേക്കറിയുന്നതാണ്. ക്രിസ്ത്യൻ നാടാർ സംവരണ വിഷയത്തിൽ ഇത്രയും ആർജവത്തോടെ നിലപാടെടുത്ത മറ്റൊരു മുഖ്യമന്ത്രി ഇല്ല എന്ന്, അല്ലേ? അതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ താങ്കൾ ഈ പറയുന്ന ഈ യോഗി മോഡൽ ഒരു കേരളമാണ് പിണറായി ഉണ്ടാക്കാൻ പോകുന്നത് എങ്കിൽ aagola ayyappa sangamam കഴിഞ്ഞ് എന്തിന് ഈ പറയുന്ന സഭയുടെ പരിപാടിയിലേക്ക് പോവുകയും അവരുടെ സ്വീകാര്യത എത്രത്തോളം ഉണ്ട് എന്നത് അവരവരുടെ വാക്കുകളിൽ പ്രകടിപ്പിക്കുകയും ചെയ്തത്? ഇനി ഒരു കാര്യം കൂടി അവിടെ കഴിയുന്നില്ല. ഇനി ഒരുപക്ഷെ ഈ ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം അതും ഒരു BJP അജണ്ടയാണല്ലോ, അതിന്റെ ഭാഗമായുള്ള പരീക്ഷണം പിണറായി നടത്തുന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഈ മാസം അവസാനം തിരുവനന്തപുരത്ത് പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തുകയാണ്. അതിന് തൊട്ടു പിന്നാലെ അടുത്ത മാസം 2-ാം തീയതി കോഴിക്കോട് CPM നേരിട്ട് അതേ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്താൻ പോവുകയാണ്.